യൂസ്ഡ് കാറുകൾ അന്വേഷിച്ച് നടക്കുന്നവർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു ജില്ലയാണ് തൃശ്ശൂർ ജില്ല. കാരണം മറ്റൊന്നല്ല, ഇവിടെ നല്ല യൂസ്ഡ് കാറുകൾ വിൽക്കപ്പെടുന്ന ഒരുപാട് ഷോറൂമുകൾ, നല്ല ഷോറൂമുകളുണ്ട്. അപ്പോൾ ഇന്ന് ഞാനെന്നുള്ളത് അതുപോലുള്ള ഒരു ഷോറൂമിലാണ്. തൃശ്ശൂർ ജില്ലയിൽ കാളത്തോളം സ്ഥലത്ത് എ എം മോട്ടോഴ്സ് ഒരു പുതിയ showroom, pre owned used showroom തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു പത്തറുപതോളം വാഹനങ്ങൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഏത് വാഹനം വേണമെങ്കിലും ഇവരെ സമീപിക്കാവുന്നതാണ്. നിങ്ങളിപ്പോൾ ഒരു ആൾട്ടോ കാർ എടുക്കാൻ വരികയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കളർ, വേരിയന്റ്, അതുപോലെ തന്നെ ബഡ്ജറ്റ് എല്ലാം തന്നെ തിരഞ്ഞെടുക്കാം. അത്രയേറെ സ്റ്റോക്കുകൾ ഓരോ വാഹനങ്ങളും നിലവിലുണ്ട്. പിന്നെ നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത് തൊണ്ണൂറ്റഞ്ച് ശതമാനം ലോൺ സൗകര്യം, അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഒരു ബൈക്കോ കാറോ ഏത് വാഹനമാണെങ്കിലും അത് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം ഒക്കെ ഇവിടെ നൽകുന്നുണ്ട്. പിന്നെ നമുക്ക് ലോൺ കിട്ടുമ്പോൾ അത് ഏഴ് വർഷം വരെ കാലാവധിയും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്. ഒട്ടുമിക്ക വാഹനങ്ങൾക്കും ഒരു വർഷം മുതൽ അഞ്ച് വർഷം വരെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഫ്രീ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു യൂസർ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഷോറൂമിൽ ഒരുപാട് വാഹനങ്ങളുടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ എല്ലാ വാഹനങ്ങളും പരിചയപ്പെടുത്തി തരാൻ ഒറ്റ എപ്പിസോഡിൽ പറ്റില്ല. അതുകൊണ്ട് രണ്ട് എപ്പിസോഡായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. രണ്ട് എപ്പിസോഡ് മുഴുവനായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു വാഹനം ഈ ഒരു ഷോറൂമിൽ എന്തായാലും ഉണ്ടാവും. പറയാൻ കാരണം വരുന്നില്ല, ഏറ്റവും കൂടുതൽ വീഡിയോസ് കാണുന്നത് സാധാരണക്കാരാണ്. സാധാരണക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടുള്ള വാഹനങ്ങളാണ് ഈ ഒരു ഷോറൂമിൽ നിലവിലെ സ്റ്റോക്ക് ഉള്ളത്. ആൾട്ടോ, അതുപോലെ തന്നെ വാഗനർ, സ്വിഫ്റ്റ്, അതിൽ തന്നെ വിവിധ തരം വേരിയന്റ്, വിവിധ തരം മോഡല്, വിവിധ തരം ബഡ്ജറ്റ് എല്ലാം തന്നെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു യൂസർ കാർ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള വെഹിക്കിൾസിന്റെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പിന്നെ വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വാഹനങ്ങൾ പെട്ടെന്ന് പരിചയപ്പെട്ടു വരാം.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ സെലേറിയോ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ്: നാല് door power windows, A B S, air bag, remote central lock, നല്ല ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse camera, L C D display. Tyre ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനത്തോളമുള്ള ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് മാരുതി സുസുക്കിയുടെ വാഗനർ എന്ന വാഹനമാണ്. രണ്ടായിരത്തി പതിനേഴാണ് മോഡൽ. വി എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പതിനാറായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. പെട്രോൾ എഞ്ചിനാണ്. ഇതിന്റെ ഫീച്ചേഴ്സ്: നാല് door power windows, remote central lock, power adjustable mirror, വൃത്തിയുള്ള സീറ്റുകൾ, ഫ്ലോർ മാറ്റ്, എഴുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് മാരുതി സുസുക്കിയുടെ വാഗനർ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് മോഡൽ. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ആയിരം സി സിയിൽ വരുന്ന ഈ വാഹനം അറുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണിത്. കമ്പനി സർവീസ് ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് നോക്കാം. നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. A B S, air bag, remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, good condition ടയറുകൾ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്.
എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സുസുക്കിയുടെ ഇഗ്നീസ് എന്ന വാഹനമാണ്. ഡെൽറ്റയാണ് വേരിയന്റ്. രണ്ടായിരത്തി പത്തൊൻപതാണെന്ന് പറഞ്ഞു. നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി മൂവായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. A B S, air bag, remote central lock, power adjustable mirror, multi function steering, നല്ല ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, good condition ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ റീപ്ലേസ്മെന്റോ മേജർ ആക്സിഡന്റോ തട്ടോ മുട്ടോ ഒന്നുമില്ല. ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു വാഹനത്തിന് ആറ് മാസത്തെ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഈ വാഹനത്തിന് മൂന്ന് വർഷം വരെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഒരു പുതിയ വാഹനം എടുക്കുന്ന അതേപോലെ തന്നെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു യൂസ്ഡ് കാറാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന് ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. കൂടാതെ ഇതിന് മൂന്ന് വർഷം വരെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കൂടി ഇവർ നൽകുന്നുണ്ട്. നല്ലൊരു വാഹനമാണ്. കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി അയ്യായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇനി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് door power window, A B S, air bag, remote central lock, ക്വാളിറ്റിയുള്ള seat covers, floor mat, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ മാരുതി സുസുക്കിയുടെ എർട്ടിഗ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. മൂന്നാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. എം വി ബി സെഗ്മെന്റിൽ പെടുന്ന ഈ വാഹനം സെവൻ സീറ്റർ വണ്ടിയാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ സെൻട്രലൈസ്ഡ് എ സി, നാല് door power windows, A B S, air bag, remote central lock, ക്വാളിറ്റിയുള്ള seat covers, power adjustable mirror, multi function steering, reverse parking sensor, reverse camera, L C D display, അതുപോലെ തന്നെ ഗുഡ് കണ്ടീഷൻ ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ ഇല്ല. വാഹനത്തിന്റെ ഉള്ളും പുറമെല്ലാം പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷം വരെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇത് റെനോൾട്ട് കമ്പനിയുടെ ട്രൈബർ എന്ന വാഹനമാണ്. ആർ എക്സ് സെഡ് ആണ് വേരിയന്റ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് സെവൻ സീറ്റർ വണ്ടിയാണ്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, power adjustable mirror, A B S, air bag, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, അതുപോലെ തന്നെ back wiper, reverse parking sensor, reverse camera, L C D display, എൺപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ വാഹനത്തിനോട് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്. ഇത് മാരുതി സുസുക്കിയുടെ ഈക്കോ എന്ന വാഹനമാണ്. ഫൈവ് സീറ്റർ എ സി ആണ് വേരിയന്റ്. രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. എഴുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ എ സി വരുന്നുണ്ട്. നല്ല വൃത്തിയുള്ള സീറ്റുകളും ഗുഡ് കണ്ടീഷൻ ടയറുകളും കാര്യങ്ങളൊക്കെയാണ് ഈ വാഹനത്തിന് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല. ചോദിക്കുന്ന വില നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഈ വാഹനത്തിന് രണ്ട് വർഷം വരെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ ബ്രെസ എന്ന വാഹനമാണ്. വി ഡി I ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഡീസൽ എഞ്ചിനാണ്. ഒരു നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉണ്ട്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power window, A B S, air bag, quality ഉള്ളതിന്റെ seat covers, floor mat, reverse parking sensor, good condition ടയറുകൾ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ മേജർ ആക്സിഡന്റോ ഒന്നുമില്ല. ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഇതിൽ ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു തൊണ്ണൂറായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്. ഇത് ടൊയോട്ട കമ്പനിയുടെ യാരിസ് എന്ന വാഹനമാണ്. വൺ പോയിന്റ് ഫൈവ് ജി ആണ് വേരിയന്റ്. രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. സെഡൻ കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ push button start, keyless entry, നാല് door power windows, A B S, air bag, power adjustable mirror, multi function steering, quality ലെതറിന്റെ seat covers, floor mat, hand rest, reverse parking sensor, reverse camera, L C D display, good condition ടയറുകൾ, അലോയ് വീല്, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു ഏഴ് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതി സുസുക്കിയുടെ ഡിസയർ എന്ന വാഹനമാണ്. സെഡ് എക്സ് I ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. സെഡാൻ കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ push button start, keyless entry, നാല് door power windows, A B S, air bag, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, hand rest, reverse parking sensor, good condition ടയറുകൾ, alloy wheel, fog lamps, mirror indicator എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി പത്തായിരം രൂപയാണ്. ഇതിൽ തന്നെ ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് രണ്ട് വർഷം വരെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്.
ഇത് ടാറ്റ കമ്പനിയുടെ പഞ്ച് എന്ന വാഹനമാണ്. അഡ്വഞ്ചർ ആണ് വേരിയന്റ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മോഡൽ. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഇരുപത്തി ആറായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് നാല് door power windows, power adjustable mirror, multi function steering, വൃത്തിയുള്ള സീറ്റുകൾ, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, എഴുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിൽ തന്നെ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് ഹ്യുണ്ടായി കമ്പനിയുടെ ഗ്രാൻഡ് I ten എന്ന വാഹനമാണ്. രണ്ടായിരത്തി പതിനെട്ടാണ് മോഡൽ. സ്പോർട്സ് ആണ് വേരിയന്റ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. എഴുപത്തി ആറായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണിത്. നാല് door power windows, A B S, air bag, power adjustable mirror, multi function steering, വൃത്തിയുള്ള സീറ്റുകൾ, floor mat, reverse parking sensor, എഴുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്റർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്. ഇത് മാരുതി സുസുക്കിയുടെ റിറ്റ്സ് എന്ന വാഹനമാണ്. രണ്ടായിരത്തി പതിനഞ്ചാണ് മോഡൽ. വി എക്സ് ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഒരു ലക്ഷം കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ഫീച്ചേഴ്സ് നാല് door power windows, remote central lock, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, അറുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഈ കാണുന്ന വാഹനത്തിന് നാല് വർഷം വരെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളുണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതി സുസുക്കിയുടെ എസ്പ്രസോ എന്ന വാഹനമാണ്. വി എക്സ് ഐ പ്ലസ് ആണ് വേരിയന്റ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. പന്ത്രണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസുള്ള വാഹനമാണ്. രണ്ട് door power window, A B S, air bag, remote central lock, വൃത്തിയുള്ള സീറ്റുകൾ, floor mat, reverse parking sensor, എഴുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, ഇതൊക്കെ തന്നെയാണ് ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിൽ തന്നെ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് നാല് വർഷം വരെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് ഡാറ്റ്സൺ ഗോ എന്ന വാഹനമാണ്. ടി ആണ് വേരിയന്റ്. രണ്ടായിരത്തി പത്തൊൻപത് മോഡലും ഇരുപത് രജിസ്ട്രേഷനുമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഇരുപത്തിയാറായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇനി ഫീച്ചേഴ്സ് രണ്ട് door power window, remote central lock, A B S, air bag, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഈ കാണാൻ പോകുന്ന വാഹനം രണ്ട് വർഷം വരെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസുള്ള നല്ലൊരു ബലേനോ വാഹനമാണ്. ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതി സുസുക്കിയുടെ ബലേനോ എന്ന വാഹനമാണ്. ഡെൽറ്റയാണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. പതിമൂവായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, power adjustable mirror, multi function steering, remote central lock, A B S, air bag, reverse parking sensor, L C D display, touch screen with music system, ക്വാളിറ്റിയുള്ള seat covers, floor mat, good condition ടയറുകൾ, fog lamps, mirror indicator, back wiper കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് ഇവർ ചോദിക്കുന്ന വില ഏഴ് ലക്ഷം രൂപയാണ്. ഇതിൽ തന്നെ ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് രണ്ട് വർഷം വരെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ ബലേനോ എന്ന വാഹനമാണ്. സീറ്റ ആണ് variant. C V T automatic transmission ആണത്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, A B S, air bag, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, അതുപോലെ തന്നെ floor mat, back wiper, reverse parking sensor, fog lamps, mirror indicator, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതി സുസുക്കിയുടെ ഡിസയർ എന്ന വാഹനമാണ്. സെഡ് എക്സ് ഐ പ്ലസ് ആണ് വേരിയന്റ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. എൺപത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. സെഡൻ കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, A B S, air bag, reverse parking sensor, reverse camera, L C D display, rear A C vents, hand rest, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, പുതിയ ടയറുകൾ, alloy wheel, fog lamps, mirror indicator എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിൽ തന്നെ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്.